എത്ര വയസ്സുണ്ട്?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. എൻ്റെ വീട്ടിലെ മൂത്ത ആൾക്ക് ഇരുപത്തെട്ടുണ്ട്. ഈ നിങ്ങളുടെ പ്രായത്തിലുള്ളവരൊക്കെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെയല്ല, സൈലൻ്റായ റെവല്യൂഷൻ നടക്കുന്ന കാലമാണ്. നമ്മൾ ഈ കിടന്ന് പിടയ്ക്കുന്നതിനേക്കാൾ നല്ലത് സ്മാർട്ട് വർക്കും കൂടി. ഫ്ലെക്സ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാണ്, അത് ഭൂമിക്ക് ഭാരമാണ്. ഈ വാഗ്ദാനങ്ങൾ ഞാൻ എപ്പോഴും പറയും, വാക്കുകളിൽ ഒതുങ്ങേണ്ടതല്ല, അത് വീഥികളിൽ കാണണം. എപ്പോഴും ഞാൻ പറയും, ഈ തള്ള് എന്ന് പറയുന്ന സാധനമുണ്ട്, തള്ളരുത്. പറഞ്ഞില്ലേലും കുഴപ്പമില്ല, തള്ളരുത്. നല്ല ചോദ്യം വന്നാൽ നല്ല ഉത്തരവും തരാൻ പറ്റും. നല്ല ചോദ്യം ചോദിച്ചാൽ അനിയന് നന്ദി. നേരെ തിരിച്ചാണ്, എനർജി ലെവൽ കൂടുകയാണ്. നമ്മൾ കാണുന്ന എനർജി എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, കൃഷ്ണകുമാർ പോസ്റ്ററുകൾ കുറവാണല്ലോ, ഫ്ലെക്സ് ഇല്ലല്ലോ. ഇന്ന് ലോകം എങ്ങനെ പോകുന്നു വെച്ചാൽ എല്ലാവരും ഇങ്ങനെയാണ്. എത്ര വയസ്സുണ്ട്?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. എൻ്റെ വീട്ടിലെ മൂത്ത ആൾക്ക് ഇരുപത്തെട്ടുണ്ട്. ഈ നിങ്ങളുടെ പ്രായത്തിലുള്ളവരൊക്കെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെയല്ല. അപ്പോൾ ഇതിനകത്ത്, അതായത് മൊബൈലിനകത്തോട്ടാണ് സാധനങ്ങൾ പുഷ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വാർത്ത തയ്യാറാക്കി കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് നിങ്ങൾ അപ്പ് ചെയ്യണം. അപ്പോൾ എന്ത് പറ്റും വെച്ചാൽ എനർജി എന്ന് പറഞ്ഞ് ഇതിനകത്ത് സൈലൻ്റായ റെവല്യൂഷൻ നടക്കുന്ന കാലമാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നവർ ബഹളത്തിലല്ല വിശ്വസിക്കുന്നത്, സൈലൻ്റായിട്ട് കാര്യം നടക്കുന്നത്. അതുകൊണ്ട് എനർജി മുഴുവൻ അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതാണ് എൻ്റെ വിഷയം. അതുകൊണ്ട് ഫുൾ എനർജി പോവുക. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഞാൻ ദൂരദർശനിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു വാർത്ത അവിടം വരെ എത്തിക്കുന്ന ഒരാഴ്ച എടുക്കും. ഇന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ആൾക്കാർക്ക്, അതും ഹൈലി പേഴ്സണലായിട്ട് അവരുടെ മൊബൈൽ. ഇപ്പം നിങ്ങളുടെ ഫോർത്തിൻ്റെ തന്നെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്ര പേരിൽ എത്തി എന്ന് വരെ ഒരു കണക്ക് വരെയാണ്. അതാണ് ലോകത്തിൻ്റെ മാറ്റം. അതുകൊണ്ട് നമ്മൾ ഈ കിടന്ന് പിടയ്ക്കുന്നതിനേക്കാൾ നല്ലത് സ്മാർട്ട് വർക്കും കൂടി. ഹാർഡ് വർക്ക് വേണം, ഹാർഡ് വർക്ക് ഓൾവേസ് പേസ്. പക്ഷേ ഈ ഹാർഡ് വർക്ക് ചെയ്താൽ അത് എത്തിക്കാനുള്ള സംവിധാനം ഇന്ന് ദൈവം തന്നിട്ടുണ്ട്. വ്യക്തിപരമായി ഞാൻ തന്നെ ആദ്യത്തെ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, പരമാവധി പോസ്റ്റർ, ഫ്ലെക്സ് ഇത്തരം ഐറ്റങ്ങൾ കുറയ്ക്കുക, പ്രസൻസ് വേണം. കൂടുതലും social media, media, main media, അതിൽ തന്നെ പുരുഷന്മാർ കൂടുതൽ കാണുന്നത് വാർത്തയും സ്ത്രീകളെല്ലാം ന്യൂസുമാണ്. പിന്നെ ഞാൻ സ്ക്രീനിനകത്ത് പരമാവധി വരുത്തുക, ഈ റോഡിലല്ല എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സജഷൻ കേട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ജില്ലാ പ്രസിഡന്റ് ഞാനുമായിട്ട് ഈ രാഷ്ട്രീയ ബന്ധമേ അല്ല, ഞങ്ങൾ വർഷങ്ങളായുള്ള ബന്ധമാണ്. അവരെൻ്റെ അടുത്ത് ചോദിക്കുന്നത് അതല്ലേ വെക്കേണ്ടത്, ഇതല്ലേ. ഞാൻ പറഞ്ഞില്ല, പരമ്പരാഗതം ഒന്ന് മാറ്റിപ്പിടിക്കണം. കാരണം നിങ്ങൾ മാത്രമല്ല, പ്രായം ചെന്ന അപ്പൂപ്പൻ അമ്മൂമ്മമാർക്ക് പോലും കൊച്ചുമക്കൾ ഫോൺ എടുത്ത് വെച്ച് പഠിപ്പിച്ചു കൊടുത്തിരിക്കുക, അവർക്ക് അതിനകത്താണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ആളുകൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ എത്തിക്കുക. ഓഫ്കോഴ്സ് ഒരു ഉത്സവപ്പറമ്പ് നടക്കുന്നെങ്കിൽ അവിടെയൊക്കെ കൊണ്ട് വെക്കുക, അല്ലാതെ പൊതു റോട്ടിൽ പരമാവധി ഇത് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായം കൂടി എനിക്കുള്ള ഒരാളാണ്. കാരണം ഫ്ലെക്സ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാണ്, അത് ഭൂമിക്ക് ഭാരമാണ്. പ്ലാസ്റ്റിക് is good, കുറേയധികം ആവശ്യങ്ങൾ നമ്മൾ, പക്ഷേ പരമാവധി ഇത് കുറയ്ക്കുക എന്നുള്ളൊരു ഒരു വശത്ത് നിൽക്കുന്ന ഒരാളാണ്.
രാഷ്ട്രീയ നേതാക്കളുടെ വാഗ്ദാനങ്ങൾ കേട്ട് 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 മരവിച്ചവരാണ്. ഈ വാഗ്ദാനങ്ങൾ ഞാൻ എപ്പോഴും പറയും, വാക്കുകളിൽ ഒതുങ്ങേണ്ടതല്ല, അത് വീഥികളിൽ കാണണം, ജനങ്ങളുടെ ജീവിതത്തിൽ എത്തണം. ഇപ്പോൾ ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ നിങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത് തിരുവനന്തപുരത്ത്, ഞാനൊരു എം പിയോ എം എൽ എയോ പാർട്ടിയിൽ പോലും സ്ഥാനം വഹിക്കുന്ന ആളല്ല. ഞാൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് ഇങ്ങനെ ഒരു വിഷയം സൂചിപ്പിച്ചു, രണ്ട് മൂന്ന് വലിയ തുറയൊക്കെ. അപ്പോൾ ഗഡ്കരിജി അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താണ് വിഷയം, ഡ്രോയിങ്സും മറ്റതും കാണിച്ചു. ഇമ്മീഡിയറ്റ് അലോട്ട് ചെയ്തപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തില്ല ഇലക്ഷന് മുമ്പ്. അപ്പോൾ ഇവിടെ ഈ കടൽക്ഷോഭത്തിൻ്റെ പ്രശ്നം വെച്ചാൽ നമ്മൾ കാണുന്നത് ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ വിഷയമല്ല, ശാശ്വതമായൊരു പരിഹാരം, സ്ഥായിയായൊരു പരിഹാരം. ഇപ്പം ഞാനന്ന് പറയാൻ കാര്യം, പർഷോത്തം റുപാലാജി എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹം ഫിഷറീസ് മിനിസ്റ്ററാണ്. അപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു, അപ്പോഴാണ് ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞ് സമരക്കാരെ മാറ്റി രണ്ട് ദിവസത്തേക്ക്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി കേന്ദ്ര സംഘം വന്നു, ആ പ്രദേശം സന്ദർശിച്ച് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് പ്രകാരം മന്ത്രി പത്താം തീയതി പതിനൊന്നാം തീയതി നേരിട്ട് വരികയാണ്. കൺഫർമേഷൻ നാളെ കിട്ടും. ഞാൻ ഒരിക്കലും മക്കളെ വലിച്ച് ഇന്നത് പറയണം ഇന്നത് ഇതുവരെയും കണ്ടില്ലേ, ഒരാൾ വന്നു അന്ന് പറഞ്ഞ അച്ഛാ നോമിനേഷൻ ഫയൽ ചെയ്യുന്ന അമ്മ പറഞ്ഞു ഞാനും വരുന്ന അച്ഛൻ്റെ കൂടെ. അത് സന്തോഷമാണ്. വിളിച്ചു കൊണ്ടുവരാറില്ല. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, അച്ഛൻ ഡേറ്റ് പറഞ്ഞാൽ മതി. ഇത് സ്വാഭാവികമായിട്ടും അവരും സഹായിക്കുന്നതിൽ തെറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഇൻഫ്ലുവൻസേഴ്സാണ്, അവർക്ക് സത്യസന്ധമായി ഈ വ്യക്തിയെപ്പറ്റി പറയാൻ പറ്റും. എപ്പോഴും ഞാൻ പറയും, ഈ തള്ള് എന്ന് പറഞ്ഞ സാധനമുണ്ട്, തള്ളരുത്. പറഞ്ഞില്ലേലും കുഴപ്പമില്ല, തള്ളരുത്. കാരണം തള്ളു കേട്ട് മടുത്തിരുന്ന ജനങ്ങൾ. അത് അവരുടെ തീർച്ചയായിട്ടും അവരുടെ റോൾ എനിക്ക് വലിയൊരു ഉപകാരമായിരിക്കും. അവർ വരുന്നാണ് പ്രതീക്ഷ.
അപ്പോൾ ഓൾ the best. എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ആ, ഇങ്ങനെ പോസിറ്റീവായിട്ട് ഉണ്ടാവുക. വിജയാശംസകൾ.
നിങ്ങളും എപ്പോഴും അങ്ങനെ നല്ല ഇൻ്റർവ്യൂ. കാരണം ഇത്തരം ചോദ്യങ്ങളാണ്, നല്ല ചോദ്യം വന്നാലേ നല്ല ഉത്തരവും തരാൻ പറ്റൂ. നല്ല ചോദ്യം ചോദിച്ചാൽ അനിയന് നന്ദി.
Thank you.
Thank you.